Kannur ജില്ലാ പഞ്ചായത്ത് ഏഴോം ഗ്രാമപഞ്ചായത്തിൽ 24 പട്ടികജാതി കുടുംബങ്ങൾക്കായി നിർമ്മിച്ച ഫ്ളാറ്റുകളുടെ താക്കോൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് കൈമാറി. ജില്ലാ പഞ്ചായത്തിന്റെയും പട്ടികജാതി വകുപ്പിന്റെയും സമാനതകളില്ലാത്ത പദ്ധതിയാണ് ഏഴോം ഭവന സമുച്ചയം. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ 24 പട്ടികജാതി കുടുംബങ്ങൾക്കാണ് ഭവന സമുച്ചയത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നത്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4,64,304 വീടുകളുടെ പണി പൂർത്തിയായതായി മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാർ ലൈഫ് പദ്ധതിക്കായി 19,000 കോടി രൂപയാണ് ചെലവാക്കിയതെന്നും മന്ത്രി പറഞ്ഞു.
ലൈഫ് സമാനതകളില്ലാത്തൊരു ഭവന പദ്ധതിയാണ്. ഇന്ത്യയിൽ മറ്റൊരിടത്തും ഇങ്ങനൊരു പദ്ധതിയില്ല. ഒരു വീടിന് 4 ലക്ഷം കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു ഫ്ലാറ്റിന് നാലല്ല കേട്ടോ, 16-18 ലക്ഷം വന്ന് കാണും. ഒരൊറ്റയ്ക്കൊരു വീടിനാണെങ്കിൽ 4 ലക്ഷമാണ് സർക്കാർ കൊടുക്കുന്നത്. ആദിവാസി സങ്കേതത്തിലാണെങ്കിൽ 6 ലക്ഷം, കാരണം അവിടെ ചെലവ് കൂടും. 6 ലക്ഷം കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ ഇതുവരെ പൂർത്തിയാക്കിയ വീടുകളുടെ എണ്ണം 4,64,304 ആണ്. ലൈഫിൽ ഫ്ലാറ്റിന് പുറമെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് 1,33,595 ആണ്. രണ്ടും കൂടി ചേർത്താൽ 5,98,000 വരും. ചരിത്രത്തിൽ ഒരു കാലത്ത് ഇത്രയും വീട് വെച്ചു കൊടുത്തിട്ടില്ല. ലൈഫ് പദ്ധതിക്ക് കീഴിൽ ഇതുവരെ ചെലവഴിച്ച തുക 18,885.58 കോടി രൂപയാണ്. ഏതാണ്ട് 19,000 കോടി. 19,000 കോടി രൂപ ഈ ചെറിയ സംസ്ഥാനം ലൈഫ് പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചു. അതിൽ 17,000 കോടിയും കേരളം സ്വന്തമായി കണ്ടെത്തിയ തുകയാണ്. 2,000 കോടിയാണ് കേന്ദ്രത്തിന്റെ വിഹിതം.
എം വിജിൻ എംഎൽഎ അധ്യക്ഷനായി. 24 കുടുംബങ്ങൾക്കുള്ള താക്കോൽ മന്ത്രി കൈമാറി. ഫ്ളാറ്റ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ കണ്ണൂർ ശങ്കർ associate construction contractors MD K C Soman Nambiar, project engineer എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ഏഴോം ഗ്രാമപഞ്ചായത്തിൽ പട്ടികജാതി വികസന വകുപ്പിന്റെ സ്ഥലത്താണ് ഭവന സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കെട്ടിടത്തിൽ നാല് കുടുംബങ്ങൾക്ക് താമസിക്കാവുന്ന ആറ് ഇരുനില കെട്ടിടങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ഫ്ളാറ്റിൽ സെൻട്രൽ ഹാൾ, അടുക്കള, രണ്ട് കിടപ്പുമുറി, അറ്റാച്ച് ബാത്റൂം, കുടിവെള്ളം, വൈദ്യുത കണക്ഷൻ എന്നീ സൗകര്യങ്ങളാണുള്ളത്. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president advocate Binoy Kurian, Kalliasseri block panchayat president P P Shajir, Ezhome panchayat president P Govindan എന്നിവർ മുഖ്യാതിഥികളായി. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.